ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിതിൽ പറയാൻ പോകുന്നത് കേന്ദ്ര സർക്കാരിന് കീഴിൽ മ്യൂസിയത്തിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഓഫീസ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ത്രീ വിഭാഗത്തിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ National Council of Science Museum പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് തപാൽ മാർഗമാണ് അപേക്ഷിക്കേണ്ടത്. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോമും ഡൗൺലോഡ് ചെയ്യാം. ആ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ തപാൽ മാർഗമാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ ഇതിലേക്ക് അപേക്ഷിക്കാം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള നാഷണൽ കൗൺസിൽ ഓഫ് സയൻസ് മ്യൂസിയമാണ്. ഇത് മിനിസ്ട്രി ഓഫ് കൾച്ചറിന് കീഴിൽ വന്നിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലേക്ക് ഇപ്പോൾ ഓഫീസ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു വിഭാഗത്തിലേക്കും അതുപോലെ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് സിവിൽ വിഭാഗത്തിലേക്കും അപേക്ഷ ക്ഷണിച്ചു. അപ്പോൾ അതിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ത്രീ വിഭാഗത്തിലേക്ക് നാല് പോസ്റ്റുകളാണ് നിലവിലുള്ളത്. അതിലേക്ക് എസ് സി, അതുപോലെ ഒ ബി സി, ജനറൽ വിഭാഗത്തിനും രണ്ട് വേക്കൻസി, ഒ ബി സിക്ക് ഒന്ന്, എസ് സിക്ക് ഒന്ന്, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. പിന്നെ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് സിവിൽ വിഭാഗത്തിലേക്ക് രണ്ട് പോസ്റ്റുകളാണ്. അതിലേക്ക് രണ്ട് ജനറൽ വിഭാഗത്തിലേക്കാണ് അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ഇതിൻ്റെ ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ നോക്കാം. ഇതിലേക്ക് ശമ്പളം നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെയാണ് ഇതിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക്. ഏകദേശം നിങ്ങൾക്ക് ശമ്പളം അപ്രോക്സിമേറ്റ്ലി നിങ്ങൾക്ക് ലഭിക്കുന്നത് മുപ്പത്താറായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയായിരിക്കും അപ്രോക്സിമേറ്റ്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം. എസെൻഷ്യൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഓഫീസ് അസിസ്റ്റൻറ്റിനാണ് മുപ്പത്തി ആറായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് സ്റ്റാർട്ടിംഗ് മന്തിൽ ലഭിക്കുക. ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ, അപ്പോൾ പ്ലസ് ടു ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കാം. പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്കില്ലും കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. ടൈപ്പിംഗ് സ്കിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് thirty five word per minute in English അല്ലെങ്കിൽ thirty word per minute in ഹിന്ദിയിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യാനുള്ള കഴിവും കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏജ് ലിമിറ്റ് ഇരുപത്തഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. അതുപോലെ S C, S T, O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെതായുള്ള ഏജ് അളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ടെക്നിക്കൽ അസിസ്റ്റൻ്റ് വിഭാഗത്തിലേക്ക് ശമ്പള സ്കെയിൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തൊമ്പത് ഇരുന്നൂറ് മുതൽ തൊണ്ണൂറ്റിരണ്ട് മുന്നൂറ് വരെയാണ് ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് ലഭിക്കുന്നത് അൻപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയായിരിക്കും സ്റ്റാർട്ടിങ് ലഭിക്കുന്ന ശമ്പളം എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളൊക്കെ അടക്കം. അതിലേക്ക് വേണ്ട diploma course three year in civil എഞ്ചിനീയറിംഗിലില്ല, സിവിലിൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ ഡിപ്ലോമ കോഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇതിലേക്ക് മാക്സിമം ഏജ് ലിമിറ്റ് മുപ്പത്തിയഞ്ച് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ വർക്ക് ഡീറ്റെയിൽസും മറ്റ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. താഴെ നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പായിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങളിതിൽ പറഞ്ഞിരിക്കുന്ന ആ അഡ്രസ്സിലേക്ക് അയക്കുകയാണ് വേണ്ടത്. അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.